പുരാതന ഭാരതത്തിലെ മഹാപണ്ഡിതനും യുദ്ധതന്ത്രജ്ഞനും രാജ ഉപദേശകനും തത്വജ്ഞാനിയുമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യനെ മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപതിയും ശക്തനായ ഭരണാധികാരിയുമാക്കി മാറ്റിയത്. സഹസ്രാബ്ദങ്ങളായി അദ്ദേഹത്തിന്റെ രാജതന്ത്രങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവർ വൻ വിജയങ്ങൾ സ്വന്തമാക്കി. ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളെയും സ്പർശിക്കുന്ന ഉപദേശങ്ങൾ ഓരോ വ്യക്തിക്കും വളരെയേറെ ഉപകാരപ്രദമാണ്. പുരാതന ഭാരതത്തിലെ ശക്തിരഹസ്യങ്ങളായിരുന്ന ആറ് അതിശക്തമായ ചാണക്യതന്ത്രങ്ങളാണ് ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ഈ ആറു രഹസ്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ജീവിതത്തിൽ ഒരിടത്തും പരാജയപ്പെടാതെ ശക്തമായി മുന്നോട്ടു പോകാൻ കഴിയും. ഒന്നാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ഒരു വ്യക്തിക്ക് വ്യക്തമായ ജീവിത ലക്ഷ്യമുണ്ടായിരിക്കണമെന്നാണ്. വ്യക്തമായ ലക്ഷ്യമില്ലാത്ത ഒരു മനുഷ്യൻ കൊടുങ്കാറ്റിൽ നിയന്ത്രണം വിട്ട കപ്പൽ പോലെയാണ്. എന്തും നേടിയെടുക്കുവാൻ പോരുന്ന ശക്തിയും സാധ്യതകളും ബുദ്ധിയും ഒക്കെ ഉണ്ടെന്നിരിക്കലും ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം തികഞ്ഞ പരാജയമായി തീരും. ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയാൽ മതിയെന്ന ചിന്തയോ അഥവാ എനിക്ക് ജീവിത വിജയം സ്വന്തമാക്കണമെന്ന വെറും ഒരു ആഗ്രഹം മാത്രമോ ആണ് പലരെയും നയിക്കുന്നത്. ഈ ചിന്ത വെറും യാന്ത്രികമായ ഫലം പുറപ്പെടുവിക്കാത്ത ദിവാസ്വപ്നം മാത്രമാണ്. ജീവിതത്തിൽ എന്തായി തീരണമെന്നും അതിലേക്ക് എങ്ങനെ എത്തിച്ചേരണമെന്നും ഒരു വ്യക്തിക്ക് സംശയരഹിതമായ വ്യക്തത ഉണ്ടായേ മതിയാവൂ. ആ വ്യക്തത ലഭിക്കുന്നതുവരെയും തന്റെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഒരു വ്യക്തി എങ്ങനെ ആരംഭിക്കും? ശക്തമായ നൗക ഉൾക്കടലിൽ ആടിയുലയുകയാണ്. കാറ്റിന്റെ ഗതി അനുസരിച്ച് എവിടെയെങ്കിലും എത്തിച്ചേരുകയോ തകർക്കപ്പെടുകയോ ചെയ്യാം. കപ്പിത്താന് എന്ത് ചെയ്യണമെന്ന് യാതൊരു നിശ്ചയവുമില്ല. വ്യക്തമായ ജീവിത ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ശക്തമായി മുന്നോട്ടു പോകാൻ കഴിയും. മഴയും വെയിലും കാലാവസ്ഥാ വ്യതിയാനവും പ്രതികൂല സാഹചര്യങ്ങളും ഇനി എന്തു തന്നെ സംഭവിച്ചാലും ശത്രുക്കൾ ആയിരങ്ങളായി ചുറ്റും നിരന്നാലും ലക്ഷ്യബോധമുള്ളവനെ പിന്തിരിപ്പിക്കുവാൻ കഴിയുകയില്ല. ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെയും പ്രാണൻ പോകുമെന്ന ഘട്ടം വന്നാൽ കൂടി ആ വ്യക്തിയെ പിന്മാറ്റുവാൻ ആർക്കും കഴിയുകയില്ല. ഇതാണ് വ്യക്തവും ശക്തവുമായ ലക്ഷ്യബോധമുള്ള ഒരുവന്റെ ലക്ഷണം. ജീവിത ലക്ഷ്യം സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് വളരെയേറെ ആലോചിക്കേണ്ടതുണ്ട്.
പെട്ടെന്നുണ്ടാകുന്ന പ്രചോദനത്താൽ എടുത്തുചാടിയെടുക്കുന്ന ഒരു തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കരുത് ഒരിക്കലും നിങ്ങൾ ജീവിത ലക്ഷ്യം സെറ്റ് ചെയ്യുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ സാധ്യതകളും കഴിവുകളുമാണുള്ളത്. ആദ്യമായി ഒരു വ്യക്തി സ്വന്തം കഴിവുകളും അഭിരുചികളും എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. ഒപ്പം തന്റെ ബലഹീനതകൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ആ ബലഹീനതകളെ മറികടക്കുവാൻ എന്ത് ചെയ്യണമെന്നുള്ള ധാരണയിൽ എത്തുകയും ബലഹീനതകളെ അതിജീവിക്കുകയും ചെയ്യണം. അതായത് വൈകാരികമായ ബലഹീനതയാണ് എങ്കിൽ ഇച്ഛാശക്തി നേടിയെടുക്കണം. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ തടസ്സമാകാവുന്നത് ഭാഷയാണ് എങ്കിൽ ആവശ്യമായ ഭാഷാ നൈപുണ്യം നേടിയെടുക്കണം. കുറവുകൾ മനസ്സിലാക്കി പരിഹരിച്ച് ചുവടുകൾ വയ്ക്കുമ്പോൾ ദ്രുതഗതിയിൽ മുന്നേറുവാൻ സാധിക്കും. ജീവിത പശ്ചാത്തലങ്ങളെ മുൻനിർത്തിയല്ല ജീവിത സ്വപ്നങ്ങൾ നെയ്തെടുക്കേണ്ടത്. നിങ്ങളുടെ സാധ്യതകളുടെ ചക്രവാളം വികസിക്കട്ടെ. മനുഷ്യൻ ചന്ദ്രനും കടന്ന് ഇപ്പോൾ ചൊവ്വയിൽ പോയി ജീവിക്കുവാൻ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. വലിയ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഒരിക്കലും ജീവിതത്തിൽ ചുരുങ്ങിപ്പോകുവാനുള്ള വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾക്ക് പ്രവർത്തിക്കാനും മുന്നേറുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളും ഈ ലോകത്തിലുണ്ട്. തളർന്നുപോയി എന്ന് കരുതുന്നിടത്ത് നിന്ന് തുടങ്ങുക. സ്മാർട്ടായ, ആരും കൊതിക്കുന്ന അതിസുന്ദരമായ ഒരു ജീവിത ലക്ഷ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്തായി തീരണം അഥവാ ആരായി തീരണമെന്നുള്ള ഒരു വ്യക്തത അത് മാത്രം മതി. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. രണ്ടാമതായി ചാണക്യൻ പറയുന്നത് ആത്മാർത്ഥ സുഹൃത്തുക്കളെ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നമ്മെ മാനസികമായി തളർത്തിക്കളയുന്ന അഥവാ നമ്മുടെ പ്രചോദനങ്ങളെ കെടുത്തിക്കളയുന്ന നിഷേധാത്മക വ്യക്തികളെ അകറ്റി നിർത്തുക. അങ്ങനെയുള്ള വ്യക്തികളോട് നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ ഒരിക്കലും പങ്കുവയ്ക്കരുത്. അവശ്യ സമയത്ത് നിങ്ങളുടെ സഹായത്തിന് ഓടിയണയുകയും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നവരുമാകണം സുഹൃത്തുക്കൾ. അങ്ങനെയുള്ള സ്നേഹിതരെ ദുഃഖിപ്പിക്കരുത്. നിങ്ങളുടെ ജീവിതയാത്രയിൽ ആത്മാർത്ഥ സ്നേഹിതരെ ഒരിക്കലും മറക്കുകയോ ജീവിത വിജയത്തിൽ മതിമറന്ന് ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. ജീവിതത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യക്തികളെ കണ്ടെത്തുകയും അവരോട് ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുക. വിജയികളുമായുള്ള ബന്ധം നിങ്ങളെ ഉത്തേജിപ്പിക്കുകയും പുതിയതും നിങ്ങൾക്ക് സ്വന്തം എത്തിച്ചേരുവാൻ ദീർഘകാലം വേണ്ടിയിരുന്നതുമായ അറിവും അനുഭവങ്ങളും ലഭിക്കുവാൻ അത് കാരണമായി തീരുകയും ചെയ്യും. മാത്രമല്ല, ജീവിതത്തിൽ പ്രത്യേക ഘട്ടങ്ങളിൽ അവരുടെ സഹായം നിങ്ങളെ ശക്തമായി മുന്നോട്ടു പോകുവാൻ പ്രാപ്തരാക്കും. മൂന്നാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ഏതൊരു കാര്യവും ചെയ്യുന്നതിനു മുൻപ് വ്യക്തമായി ആലോചിച്ച് തീരുമാനിച്ച് പ്രവർത്തിക്കണമെന്നാണ്.
ജീവിത പരാജയത്തിന് കാരണം പലപ്പോഴും ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടമാണ്. ആരെങ്കിലും പറയുന്നത് കേട്ടല്ല നാം എന്തെങ്കിലും ചെയ്യേണ്ടത്. ചെയ്യുവാൻ പോകുന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ തീരുമാനത്തിനനുസൃതമായിരിക്കണം. ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് ഒരു വ്യക്തി തന്നോട് തന്നെ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ആചാര്യ ചാണക്യൻ ആവശ്യപ്പെടുന്നു. ഒന്ന്, ഞാൻ എന്തിനു വേണ്ടിയാണിത് ചെയ്യുന്നത്? രണ്ട്, ഇതുകൊണ്ട് എനിക്കെന്താണ് പ്രയോജനം? മൂന്ന്, ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയായിരിക്കും? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നിലേക്കും എടുത്തു ചാടരുത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവരുടെ താല്പര്യ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മെ ചൂഷണം ചെയ്യുന്നു. നമ്മുടെ വിലപ്പെട്ട സമയവും സമ്പത്തും നഷ്ടപ്പെടുത്തി അവസാനം അപമാനവും കുറ്റപ്പെടുത്തലുകളും മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നാലാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. രാവിലെ ഉണരുകയും ഓരോ പ്രഭാതവും കൂടുതൽ ക്രിയാത്മകവും ഊർജസ്വലവുമാക്കി മാറ്റുവാൻ ഓരോരുത്തരും ശ്രമിക്കണം. വിജയികളുടെ ജീവിതത്തിൽ അതിരാവിലെ എഴുന്നേൽക്കുന്നതും കർമ്മനിരതരാവുകയും ചെയ്യുന്നതായി കാണാൻ കഴിയുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന സമയം തിരിച്ചു ലഭിക്കില്ല എന്ന ബോധ്യത്തോടെ ഓരോ നിമിഷവും ഏറ്റവും അമൂല്യമായി ചിലവഴിക്കുക. വെറുതെ സമയം നഷ്ടപ്പെടുത്തി കളയുന്നവർക്ക് വേണ്ടിയുള്ളതല്ല ജീവിത വിജയം. വൈകാരിക പ്രക്ഷുബ്ധത ഉളവാക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുടനീളമുണ്ടായേക്കാം. എന്നാൽ പലപ്പോഴും പലതും കണ്ടില്ല കേട്ടില്ല എന്നതുപോലെ മുന്നോട്ടു പോകേണ്ടി വരും. എന്തിനാണ് അനാവശ്യമായി നമ്മുടെ സമയവും മാനസികോർജവും നഷ്ടപ്പെടുത്തുന്നത്? ഉപദേശം ആവശ്യമില്ലാത്തവർക്ക് ഉപദേശമോ സഹായത്തിന് അർഹതയില്ലാത്തവർക്ക് സഹായമോ നൽകി അത് നമ്മുടെ കാരുണ്യമായി തെറ്റിദ്ധരിക്കരുത്. അത് നമ്മുടെ സഹതാപം എന്ന ബലഹീനത മാത്രമാണ്. സഹായവും ഉപദേശവും അത് സ്വീകരിക്കാൻ അർഹതയുള്ളവർക്ക് മാത്രമാണ് നൽകേണ്ടത്. നമ്മുടെ ചിന്തകൾ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നു. ആവർത്തിച്ചുള്ള പ്രവൃത്തികൾ ശീലങ്ങളായി മാറുന്നു. നമ്മുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങൾ ആരംഭിക്കുകയും തെറ്റായ ശീലങ്ങൾ കണ്ടെത്തി തിരുത്തുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങൾ ആരംഭിക്കുകയും തെറ്റായ ശീലങ്ങൾ കണ്ടെത്തി തിരുത്തുകയും ചെയ്യുക എന്നത് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. കൂടുതൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് മുൻഗണന നൽകി ആദ്യം ചെയ്തു തീർക്കുന്നതിൽ ശ്രദ്ധിക്കുക.
അലസത ജീവിതത്തെ തകർത്തുകളയുന്ന ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. സ്വയം മാനസികോത്തേജനം നൽകി ക്രിയാത്മകത വളർത്തിക്കൊണ്ടുവരിക. ആലസ്യം അനുഭവപ്പെടുമ്പോൾ മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ക്രിയാത്മകത വീണ്ടെടുക്കുക. നിങ്ങളായിരിക്കുന്ന ചില കംഫർട്ട് സോണുകളിൽ നിന്ന് പുറത്തു വരാതെ മുന്നോട്ടു പോകാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കുക. സെൽഫ് ഡിസിപ്ലിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് നാളെയാകട്ടെ പിന്നെയാകട്ടെ എന്നിങ്ങനെ നീട്ടിവെക്കുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ പൂർത്തീകരിക്കുക. ഒരിക്കലും പിന്നത്തേക്ക് മാറ്റിവെക്കാതിരിക്കുക. അഞ്ചാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാവുക എന്നതാണ്. കൊടുങ്കാറ്റിൽ വളയാത്ത മരങ്ങൾ ഒടിയുകയോ ചുവടോടെ കടപുഴകി നിലം പതിക്കുവാനോ കാരണമായി തീരാം. എന്നാൽ വളഞ്ഞുകൊടുക്കുന്ന മരങ്ങൾ ഒടിയുകയോ നിലം പതിക്കുകയോ ചെയ്യുന്നില്ല. സാഹചര്യങ്ങൾക്കനുസൃതമായി വിവേകപൂർണമായി പെരുമാറാനും ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാനുമുള്ള കഴിവ് ജീവിത വിജയത്തിന് വളരെ അത്യാവശ്യമാണ്. തെറ്റുപറ്റിയെന്ന് മനസ്സിലായാൽ തിരുത്തുവാൻ മടിക്കേണ്ടതില്ല. മനുഷ്യന് തെറ്റുകൾ പറ്റാം. എന്നാൽ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഭോഷന്മാരുടെ ലക്ഷണമാണ്. തങ്ങളുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിൽ കാണപ്പെടുന്ന തെറ്റുകളിൽ നിന്നും പാഠം പഠിച്ചു മുന്നേറണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ആറാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് മറ്റാരെയെങ്കിലും പിന്തുടരുന്നവരാകാതെ നിങ്ങളുടെ വഴിതെളിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ തന്നെ മുന്നേറുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ പിന്തുടർന്നാൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങൾ എങ്ങനെ എത്തിച്ചേരും? ജീവിതത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനും പ്രാവർത്തികമാക്കുവാനുമുള്ള കഴിവാണ് ഒരു വ്യക്തിയെ അതുല്യനാക്കുന്നത്. ഒരു വ്യക്തിക്ക് പകരക്കാരനായി മറ്റാരും ഈ ലോകത്തിലില്ല. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്, അമൂല്യരുമാണ്. നമ്മുടെ സാധ്യതകളെയും കഴിവുകളെയും അതിൻ്റെ പാരമ്യത്തിൽ ഉപയോഗിച്ചാൽ തീർച്ചയായും ഏതൊരു വ്യക്തിയുടെയും ജീവിതം മാറിമറിയുക തന്നെ ചെയ്യും. ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്ന ഈ ആറ് തത്വങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായും ജീവിതം മാറിമറിയുക തന്നെ ചെയ്യും. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡ് ഏറെ ഗുണകരമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.